അസ്സലാമു അലൈക്കും മാന്യ സഹോദരന്മാരെ, ഒരു വീഡിയോ കേൾക്കാൻ സാധിച്ചു. നമ്മുടെ Vkp ഫത്താഹി എന്ന് പറയുന്ന ഒരു സുഹൃത്ത് ഫത്താഹി സാഹിബ്, അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒരു ആറ് മിനിറ്റും അൻപത് സെക്കൻഡും എനിക്ക് കേൾക്കാൻ സാധിച്ചു. അദ്ദേഹം പ്രാർത്ഥന സംബന്ധ സംബന്ധമായിട്ടും അള്ളാഹുവിന് ദിക്ർ ചെയ്യുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഈ സംഭവം ഹദീസ് ശരി തന്നെയാണ്. അതേമാതിരി തന്നെയാണ് നമ്മുടെ മൊഹ്സിൻ ഹൈദർ ഉസ്താദ് അവരുകളും സംസാരിച്ചത്. ഇതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ പക്ഷേ നമ്മുടെ ഫത്താഹി സാഹിബ് പറഞ്ഞ ആ പ്രാർത്ഥനയും മലാക്കന്മാർ അള്ളാഹുവിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു പറഞ്ഞതും മൊഹ്സിൻ ഹൈദർ ഉസ്താദ് അവർ പറഞ്ഞതും ഇന്ന് സമസ്തക്കാർ നടത്തുന്ന കൂട്ടുപ്രാർത്ഥനകളും മറ്റും പല വേദികളും അത് അതിനെ സംബന്ധിച്ചിട്ടാണ് മുജാഹിദീകൾ പറയുന്നത്. അവർ നടത്തുന്ന പ്രാർത്ഥനകളും എന്തെല്ലാം ഏതാണ് പ്രാർത്ഥന എന്ന് നാം ഇവിടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കേരളക്കരയിൽ രണ്ട് സമസ്തക്കാരും നടത്തുന്ന പ്രാർത്ഥനകൾ എന്താണ്? അതിനെ നമുക്ക് പ്രാർത്ഥനയായി അംഗീകരിക്കാൻ സാധ്യമല്ല. അത് പ്രാർത്ഥനയല്ല. അതായത് ഫത്തേഹ് സാഹിബ് പറഞ്ഞ, അതായത് ഈ പറഞ്ഞ ദിക്റുകൾ എന്ന് പറഞ്ഞാൽ പള്ളിയിലിപ്പം നമ്മൾ കൂട്ടായ്മയായിട്ട് നടത്തുന്ന ഖുർആൻ ക്ലാസ്, പഠന ക്ലാസ്, മറ്റെന്തെല്ലാം അള്ളാഹുവിന് ആരാധന കർമ്മങ്ങൾ ഏത് വിഷയത്തിലായാലും ഖുർആൻ പാരായണം ചെയ്യുക, ഇതൊക്കെ നടത്തുമ്പോൾ മലാക്കന്മാർ ഇറങ്ങും. എന്നിട്ട് അള്ളാഹുവിലേക്ക് അത് ആ വിവരങ്ങൾ എത്തിച്ചു കൊടുക്കും. അതൊക്കെ ശരിയാണ്, ഇതെല്ലാം സംഭവം. പക്ഷേ ഇതുപോലെയല്ലല്ലോ നമ്മുടെ കേരളത്തിലെ മുസ്ലിയാക്കന്മാർ ചെയ്യുന്നത്. അതായത് അവരുടേതായിരിക്കുന്ന പ്രാർത്ഥനകൾ എന്ന് പറഞ്ഞാൽ അവരുടെ മജിസിൽ മജി മജിലിസുകൾ ഏതെല്ലാം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളക്കരയിൽ ഇരുപത്തേഴാം രാത്രി നടത്തുന്ന, അതായത് ഈ റമദാ മാസം സ്വലാത്ത് നഗർ മലപ്പുറം നടത്തുന്ന ഇരു അതായത് ഇന്ന് ഇരുപത്തേഴാം രാത്രി എന്ന് പറഞ്ഞാൽ ഇർത്തിക്കാബിൻ്റെ ദിവസത്തിലാണ് അവർ അവിടെ സംഘടിപ്പിക്കുന്നത്, ഇർത്തിക്കാബിൻ്റെ സമയത്താണ്. അപ്പം മാത്രം അവിടെ വെച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ മഹാക്കന്മാരൊക്കെ മരിച്ചുപോയ അമ്പ്യാ ഔലിയാക്കന്മാരെ പലവരെയും വിളിച്ച് പ്രാർത്ഥിക്കുന്ന, പക്ഷെ അതിൻ്റെ എല്ലാം ബാക്കിൽ സാമ്പത്തിക നേട്ടമാണ്, ഏവർക്കും അറിയുന്ന കാര്യം. അത്ര അത് മാത്രമല്ല, ഇപ്പം ഏതെല്ലാം ഇങ്ങനെയുള്ള വേദി നടക്കുന്നുണ്ട് ഇസ്ലാമികമായ വേദികൾ, മജ്ലിസ് നൂറുണ്ട്, ബുർദ വൈത്തുണ്ട്, അറിവിൻ നിലാവുണ്ട്, നൂറെ ഹബീബുണ്ട്. അങ്ങനെ എണ്ണാൽ തീരാത്ത, അതായത് പൈസ കൊള്ളയടിക്കുക എന്നുള്ളത് വേറെ. ഇതിൻ്റെ പിന്നിൽ രഹസ്യം, ഇതിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ സംഭവം ഇതാണ്. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യത്ത് നമ്മളെ പൈസ, പാപങ്ങളെ പൈസ കൊള്ളയടിക്കുന്ന ഒരു ജനത, ഇതാണ് ഇവരുടെ പ്രാർത്ഥനകളും മജ്ലിസുകളും പ്രാർത്ഥനകളും ഉദ്ദേശിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ മുജാഹിദീങ്ങൾ വിമർശിക്കുന്നത്. എന്നല്ലാതെ അള്ളാഹുവിൻ്റെ റസൂൽ നമ്മൾക്ക് പഠിപ്പിച്ച പ്രാർത്ഥനകളോ ആരാധന കർമ്മങ്ങൾ ഏതെങ്കിലും ഒന്നും തന്നെ വിമർശിക്കുന്നില്ല. മാത്രമല്ല, പള്ളിയിൽ നടക്കുന്ന ചില ആരാധന കർമ്മങ്ങൾ, നമസ്കാരത്തിന് ഇയ്യാക്ക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിനക്ക് മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായത്തെ ചോദിക്കുന്നു, ഇതൊക്കെ പറഞ്ഞ ശേഷം നടത്തുന്ന, അതൊന്ന് വിശദീകരിക്കണം, സമയം കുറേ പിടിക്കും. ഞാൻ കൂടുതൽ സമയം എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല, കേൾക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് അങ്ങനെ ഇവർക്ക് ഏതെല്ലാം മാല മൗലൂദുകൾ, ബദർമാല, മൈദിമാല, പിന്നെ മങ്കൂസ് മൗലൂദ്, കുത്തുബൈത്ത്, എന്തെല്ലാം ആ പദ്യ അതാ കവിതകൾ ഉണ്ടാക്കിയ എന്തെല്ലാം എന്തെല്ലാം അള്ളാഹ് ഖുർആനിൽ ഇവർ ഇമാമ് അവിടെ നിന്ന് പിന്നെ ചില പിന്നെ സൂറത്ത് ആയത്തുകളൊക്കെ വരുമ്പോഴും ഖുർആൻ സൂറത്ത് ജിന്ന് പറഞ്ഞിട്ട് വന്നൽ മസാജിദിലില്ലാഹി ഫലാ തദു മഅല്ലാഹി, ആ പള്ളി അള്ളാഹുവിൻ്റെ ഭവനമാണ്, ആ ഭവനത്തിൽ വിളിച്ചിട്ട് നിങ്ങൾ അള്ളാഹുവോട് ആരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത്. അപ്പം ഇന്ന് നമ്മളെ അതായത് മുസ്ലിയാക്കന്മാർ നടത്തുന്ന എന്താണ് ചില വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ ഇതൊക്കെയല്ലേ. പിന്നെ വേണ്ട ഷഹാദത്ത് എവിടെയാണ്? ഇത്തരം കാര്യങ്ങൾ ഇതാണ് പറയുന്നത്. പിന്നെ മുജാഹിദീങ്ങളെ എതിർക്കുന്ന ഈ ഒരു വിഷയത്തിലാണ്. മറ്റുള്ളവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, അവരോട് സഹായം ചോദ ചോദിക്കുക, ആരെയും വിളിച്ച് പ്രാർത്ഥിച്ചോ ഇല്ല അല്ല, ഇങ്ങനെയുള്ള പല പല മജിസുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രം പിന്നെ മറ്റൊരു കാര്യം നമ്മ ഇവിടെ പിന്നെ ഇനി നമ്മളിപ്പം മറ്റൊരു തരത്തിൽ നമ്മൾ നോക്കിയാൽ, അതായത് ബിദ്അത്ത് എന്ന് പറയുന്ന സംഭവം ഭയങ്കര സംഭവമാണ്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ബിദ്അത്ത് ബിദ്അത്തെന്ന് പറഞ്ഞാൽ അള്ളാഹും അള്ളാഹുവിൻ്റെ റസൂലും ചെയ്യാത്ത കാര്യം, പറയാത്ത കാര്യം, അതാ ഖുർആൻ കൊണ്ട് സഹീഹ് ഹദീസ് കൊണ്ട് തെളിവില്ലാത്ത ഒരു കാര്യം ദീനിൽ കടത്തിക്കൂട്ടുക എന്നുള്ളത് ബിദ്അത്താണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം നമസ്കാരങ്ങൾ ഓരോ കിട്ടുന്ന ടൈമുണ്ടല്ലോ, സുബഹി രണ്ട്, ലോറ് നാല്, ഇതൊക്കെ അതിന് നമ്മൾ ചുരുക്കിയാലോ, ആ ചുരുക്കി ഒരു സുബീൻ്റെ പിന്നെ മഗ്‌രിബ് നമസ്കാരം മൂന്ന് മൂന്നിന് രണ്ടാക്കിയാലും ലോറ് നാലിന് രണ്ടാക്കിയാലോ നമ്മളെന്താവും? അങ്ങനെ നമസ്കരിച്ചാലോ നരകത്തിൽ പോവും. എന്തുകൊണ്ട്? അള്ളാഹുവിൻ്റെ കൽപ്പനയില്ല.
അള്ളാഹിൻ്റെ റസൂലിൻ്റെ ചര്യനില്ല, നമ്മൾക്കതിൽ കൂട്ടാനോ കുറക്കാനോ യാതൊരു അധികാരവുമില്ല. മനസ്സിലായില്ലേ? ഇതാണ് ഇതാണ് ബിദത്ത്. ബിദത്തും ശിർക്കും എന്ന് പറഞ്ഞാൽ, അതായത് ഇബ്ലീസിന് ഇത്ര വലിയ സന്തോഷമില്ല കാര്യം ബിദത്തും ശിർക്കാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ബിദത്ത് ചെയ്താൽ തോബയ്ക്ക് പോലും തോപ്പി കിട്ടില്ല. അവർ മനസ്സിലാകുന്ന നല്ല കാര്യമാണെന്ന്, നല്ല കാര്യമാണെന്ന് വെച്ചാൽ ചെയ്യുന്നത് അവർക്ക് തോബയ്ക്ക് തോബ. അതേസമയം മറ്റ് തെറ്റുകുറ്റങ്ങൾ ഇബ്ലീസ് അതിന് വലിയ തൃപ്തിയുള്ള കാര്യമല്ല. എന്ത് കള്ളുകൂടി മറ്റ് വ്യഭിചാരം പോലത്തെ സംഗതി അവർ തോബ ചെയ്ത് അള്ളാഹ് പശ്ചാത്തപിക്കും, അള്ളാഹ് പുറത്തു കൊടുക്കും. ഇത് ഇത് തോബ ചെയ്യുന്നില്ലല്ലോ. അപ്പം ഏറ്റവും ഇതാ. അപ്പം ഇതാണ് ബിദത്ത് എന്നുകൊണ്ട് ഞാൻ ഞാൻ അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വഫാത്തിന് ശേഷം പിന്നീട് കുറച്ച് പിന്നെ ചെറുപ്പക്കാർ പള്ളിയിൽ വെച്ചിട്ട് പിന്നെ ദിക്ർ ചെയ്യുന്നു. അതായത് കല്ല് സംഘടിപ്പിച്ചുകൊണ്ട് എണ്ണം പിടിച്ചുകൊണ്ട് ദിക്ർ ചെയ്യുന്നു. ഈ ദിക്ർ ചെയ്യുന്ന സമയത്ത് ഒന്നുമില്ല, അതായത് അവർ എന്താ പറഞ്ഞാൽ അവർ വെറും അള്ളാഹുവിൻ്റെ പിന്നെ പേര് പറയുക, ദിക്ർ ചെയ്യുക, ഇങ്ങനെയൊക്കെ നല്ല നല്ല ദിക്റുകൾ, ഒന്നും തെറ്റായ ഒന്നും ചെയ്യില്ല, മറ്റ് ഉള്ളവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതോ മറ്റൊന്നും തന്നെയില്ല. ഇത് പിന്നെ സാഹിബികൾ കണ്ടപ്പോൾ ഉടനെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വിവരം കൊടുത്തു. അതായത് ഇങ്ങനൊരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ ഇബ്നു മസ്ഊദ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വന്ന് അവരോട് കോപിഷ്ഠരായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടുന്ന് വിടവാങ്ങിയിട്ട് അദ്ദേഹം കഴിച്ച പാത്രം ഇതുവരെ നഷ്ടപ്പെട്ടിട്ടില്ല, അദ്ദേഹം കഴിച്ച പാത്രം നഷ്ടപ്പെട്ട് അദ്ദേഹം ധരിച്ച വസ്ത്രം ഇതുവരെ നഷ്ടപ്പെട്ട് നിങ്ങൾ ഇത്ര പെട്ടെന്നൊരു വിധിവൃത്തി കൂട്ടുമോ? അതിൻ്റെ പേരിലാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് കുറച്ച് കോപിഷ്ഠനായത്. അപ്പം ഇത്തരം കാര്യം, പക്ഷെ അതേസമയം നമുക്ക് പ്രാർത്ഥനകളുണ്ട്. അതാ ഈ ദിക്കിൽ പ്രവാചകൻ കാണിച്ചത് എന്തുകൊണ്ട് വിദഗ്ധാണ്, പ്രവാചകൻ്റെ ചര്യയില്ല, മാതൃകയില്ല. അതേപോലെ തന്നെ നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ, നമ്മൾക്ക് കൂട്ടുപ്രാർത്ഥന നടക്കുന്നുണ്ട്, ഒരു തെറ്റുമില്ല. ആ കൂട്ടുപ്രാർത്ഥനയുണ്ട്. കൂട്ടുപ്രാർത്ഥന മുജാഹിദീങ്ങൾ എതിർക്കുന്നൊന്നുമില്ല. കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലിപ്പോൾ ചില ആപത്തുകൾ ബാധിച്ചു. അപ്പം നമ്മൾ കൂട്ടമായിട്ട് നമ്മൾക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഉമർ അള്ളാഹുവിൻ്റെ കാലഘട്ടത്തിൽ വരൾച്ച ബാധിച്ചു. വരൾച്ച ബാധിച്ച സമയത്ത് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ചെന്നു തവസ്സിലാക്കിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. കാരണം അബ്ബാസ് റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലെ ഇളയപ്പ മുത്താപ്പ മറ്റൊരാണല്ലോ ആണല്ലോ, അതിൻ്റെ പേരിൽ ഒരു ബഹുമതി. ആ ബഹുമതിയുടെ അടിസ്ഥാനത്തിൽ ആ വരൾച്ച സമയത്ത് ഉമർ റളിയല്ലാഹുവിനെ അബ്ബാസ് റളിയല്ലാഹുവിനെ ഇടപെടുത്തിയിട്ട് കൂട്ടുപ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. അത് സംഭവം ശരിയാണ്. അതുകൊണ്ട് കൂട്ടുപ്രാർത്ഥനക്കൊന്നും നമുക്കിവിടെ എതിരല്ല. അങ്ങനെ ഓരോ വിഷയത്തിലും മുജാഹിദീങ്ങൾ പറയുന്ന വിഷയം ചില അവർ പറയും മുജാഹിദീങ്ങൾ സലാത്ത് ചെല്ലാത്തവരാണ് എന്നൊക്കെ. പക്ഷേ സലാത്ത് നമുക്ക് ചില പല സലാത്തുകളും ഇന്ന് മാർക്കറ്റിൽ നടക്കുന്നുണ്ട്. പക്ഷേ അത്തരം സലാത്തൊന്നും അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ച് നമ്മൾ നമസ്കാരം ചെല്ലുന്ന ഇബ്രാഹിമിയ സ്വലാത്ത്, അത്തരം സ്വലാത്താണ് നമ്മൾ ചെല്ലുവേണ്ടത്. നാരിയത്ത് സലാത്തൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ നാരിയത്ത് സലാത്ത് എന്നൊക്കെ പറഞ്ഞാൽ അത് ശിർക്കൻ സലാത്താണ്. ഇസ്ലാം അതൊക്കെ നിങ്ങൾ അതിൻ്റെ അർത്ഥം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അത്തരം സലാത്തുകളാണ് മുജാഹിദികൾ വിരോധിക്കപ്പെടുന്നത്. ആട്ടെ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഫത്തഹി സാഹിബ് ഈ കാര്യത്തിൽ കുറച്ച് മനസ്സിലാക്കിയതിൽ കുറച്ച് അബദ്ധം സംഭവിച്ചതാണ്. അത് ഇനിയും ഫത്തഹി സാഹിബ് ഇതിനെ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം സംസാരം മുന്നോട്ട് പോകേണ്ടത് എന്ന് ഞാൻ എൻ്റെ ഫത്തഹി സാഹിബിനോട് ഞാൻ പിന്നെ ഉപദേശിക്കുന്നു. അതേസമയത്ത് ഫത്തഹി സാഹിബിന് എനിക്ക് വല്ല മറുപടിയും പറയാനുണ്ടെങ്കിൽ പറയാം. അതുകൊണ്ട് നമ്മ ഏവർക്കും എല്ലാവർക്കും ലോകജനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.